ഓ കളയണ്ട കളയണ്ട കളയണ്ട. വെഴുക്കണ്ട. അല്ല വെഴുക്കല് നല്ല ശ്രദ്ധിക്കാട്ടോ. തണുപ്പെങ്ങണ്ട് തണുപ്പെങ്ങണ്ടാ? അടിപൊളി. വാവ് കിടു.
അതേപോലെ തന്നെ ഒരു മാറ്റം
ഒന്നും പറയല്ല. രണ്ടു ദിവസാ എങ്ങണ്ട്?
അടിപൊളി set. What a beautiful place.
Beautiful. പാത്രക്കടവെന്നും കുരുത്തിച്ചാലെന്ന് അറിയപ്പെടുന്ന ഒരു അടിപൊളി സ്ഥലത്തേക്കായിട്ട് നമ്മൾ വന്നിട്ടുള്ളത്. കിടു സ്ഥലമാണ്, ഒരു രക്ഷയില്ല. അപ്പൊ ഒരുപാട് ആൾക്കാർ ഇവിടെ കുളിക്കാനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ ചെക്കന്മാരാണ് ഇവിടെയൊക്കെ. അപ്പൊ ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ് നമ്മൾ കേട്ടോ. ഉള്ളത് നല്ല അടിപൊളി സ്പോട്ടാണ്. അപ്പൊ എന്തായാലും ഇങ്ങോട്ടൊക്കെ ഒന്ന് വരണ്ട കേട്ടോ നിങ്ങള്, അല്ലേ? എന്തായാലും എനിക്ക് പറയാല്ലേ, തണുപ്പാണ്, നല്ല തണുപ്പാണ്. സംഭവേ കിടുവാണ്. അപ്പൊ നമ്മൾ ഇറങ്ങാൻ വേണ്ടി നിൽക്കട്ടോ. ഓക്കെ, ഇതിലേക്ക് നല്ല ഒഴുക്കൊക്കെ ഉണ്ടായിരുന്നു ഇത്ര. അപ്പൊ വെള്ളം ഒന്ന് കമ്മിയായിക്കോട്ടെ. പക്ഷെ നല്ല തണുപ്പാണെന്നാ പറയുന്നത്. അപ്പൊ നമുക്കൊന്ന് ഇറങ്ങി നോക്കാം. ഇറങ്ങിയിട്ട് നമുക്കേ നോക്കി നോക്കാം. തണുപ്പെങ്ങണ്ട് തണുപ്പെങ്ങണ്ടാ? അതാണ് കൊണ്ടല്ലേ നമ്മ പിള്ളേരൊക്കെ ഇങ്ങനെ പാറപ്പുറത്തൊക്കെ ഇങ്ങനെ കയറി ഇരിക്കുന്നുണ്ട് കേട്ടോ. നല്ല ഒഴുക്കലൊക്കെ കേട്ടോ, ഒഴുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല സംഭവം കിട്ടുവാണ്. ആയേ കിട്ടുവാ. കിടു കിടു കിടു. അടിപൊളി. രക്ഷയില്ല. അടിപൊളി സ്പോട്ടാട്ടോ, ഒരു രക്ഷയില്ല, കിടുവാണ്. ആ തെളിഞ്ഞ വെള്ളാട്ടോ. കണ്ട കല്ലുകൾ കാണാൻ നോക്കിക്കോ, അടിയിലെ കല്ലുകൾ അങ്ങനെ കാണാം. ഇത്രക്കും നല്ല തെളിവാ, പാറക്കല്ലുകളാണ്. പക്ഷെ ഭയങ്കര രസം പിടിച്ചൊരു സ്ഥലം തന്നെ കേട്ടത്. കണ്ടോക്കിയാ, നല്ല രസമുള്ള ഒരു അടിപൊളി സ്ഥലം കണ്ടോ. അടിഭാഗം കാണുന്നുണ്ടോ? ഇത്രക്കും നല്ല തെളിവാ. ആ മലയുടെ ഭാഗത്തു നിന്നാണ് ആ വെള്ളം ഒലിച്ചു വരുന്നതെന്നാണ് പറയപ്പെടുന്നത്. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. കുറേ ആൾക്കാർ അവിടെ ഉണ്ട്, അപ്പുറത്തുണ്ട് കേട്ടോ. അപ്പുറത്ത് നമ്മളെ പിള്ളേരൊക്കെ ഉണ്ട്. വെള്ളാറും കല്ലുകളാട്ടോ. നല്ല ചെറിയ ചെറിയ വെള്ളാറും കല്ലുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല രസമാണ്, രക്ഷയില്ല.
ഉച്ച സമയത്താട്ടോ ഞങ്ങളിവിടെ എത്തുന്നത്. അപ്പോൾ ഞങ്ങൾ ഉച്ചക്ക് ഇവിടുന്ന് ഫുഡും കൂടി കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളിവിടെ ഉച്ചക്ക് പോകുന്നത്. അപ്പോൾ അവിടുന്ന് നാട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ ഞങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, ബീഫ് ബിരിയാണി വാങ്ങിക്കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബീഫ് ബിരിയാണി ആയിട്ട് നമ്മളെ മുസ്തഫ വരുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കണത് പ്രത്യേക ഒരു വൈബാട്ടോ. അപ്പോൾ ദമ്മ് ബീഫ് ബിരിയാണി കേട്ടോ. അപ്പോൾ നമ്മളെ പിള്ളേരൊക്കെ വെള്ളത്തിലാണ്. അവർ കയറി വന്നാൽ ഉടനെ നമ്മൾ വിളമ്പും കേട്ടോ.
പണ്ട് വല്ല ഉരുൾപൊട്ടി.
ആ പാത്രം ഒന്ന് കഴുകടാ, പാത്രം ഒന്ന് കഴുകും. വെഴുക്കണ്ട അല്ല, വെഴുക്കല് നല്ല ശ്രദ്ധിക്കാട്ടോ. എന്നാ പാത്രം
ആര് വേണോ?
നല്ല കല്ല്.
സാഷ്ടാംഗം വേണോ?
അപ്പൊ ഫുഡ് കഴിക്കാൻ ഒരുങ്ങാട്ടോ നമ്മള്. എന്നാ ചോറയിൽ കിട്ടുന്ന ആ കുളി ഇങ്ങനെ കഴിഞ്ഞിട്ട് ഇങ്ങനെ നമ്മള് ഫുഡ് അടിക്കാണ്. ഇവിടെ ഇരുന്നിട്ട് തന്നെ നമ്മള്
ചോറോടാ?
എന്താ വരുന്നു.
ചോറ് ഒക്കെ തിന്നുള്ളൂ.
എന്നാ
ഒരു കവറുണ്ട് അതില്.
ഇല്ല, കവർന്നല്ലേ ഉള്ളൂ.
ആ, ഇരുന്ന് കഴിക്കാം അല്ലേ? പ്ലേറ്റ്സ് അവിടെ, പ്ലേറ്റ്സ് ഇത് കൂട്ടിക്കോളൂ.
അതിലിങ്ങനെ പൊട്ടിക്കോ.
നേരെ വെച്ചോളാം, ഉഗ്ഗൂലല്ലോ.
ഇജ്ജും ആ പ്ലേറ്റിനല്ലേ.
നല്ല അടിപൊളി ബിരിയാണിയാണ്.
ദമ്മ് ബിരിയാണി.
നല്ല ദമ്മ് ബീഫ് ബിരിയാണി. ആ വെള്ളം ഒന്നും കൂടി ഇതാക്കി.
പിടിച്ചോട്ടോ, പാത്രം പിടിച്ചോട്ടോ.
അല്ലെങ്കിൽ ചോട്ടാവുമ്പേല് വിജിപ്പെട്ട മറ്റേ ഉപ്പി സിദ്ദിഖ് ഉപ്പി ഇട്ടിക്കൂലേ?
അതോ കളയട്ടെ കളയട്ടെ കളയട്ടെ.
മറ്റേ ഇറച്ചി ഓർഡറാ.
ഓ
അതാ ഒരു പീസിൽ വെട്ടിക്കേട്ടോ മുസ്തഫ, പാവടാ.
മുസാഖാക്ക് പറഞ്ഞു കൊടുക്കണ്ടോ അതിന്റെ കായ്?
ഇതാ
ഇതാണ് നമ്മളെ ദമ്മ് ബീഫ് ബിരിയാണി.
ദമ്മ് ബീഫ് ബിരിയാണി.
കച്ചമ്പറിന് ഇതിനിടാനൊരു പ്ലേറ്റ് വേറെ ഉണ്ട്, എക്സ്ട്രാ ഉണ്ടാവും.
മണം പൊളിയാട്ടോ.
ഇതൊക്കെ അവിടെ തന്നെ ഇടും.
ഇത് കുടിച്ചാ.
എന്നാ പ്ലേറ്റുകൾ വാങ്ങിക്കോ ഓരോരുത്തര്.
കച്ചമ്പറും അച്ചാറും ഒരു പ്ലേറ്റിൽ അങ്ങനെ ഇട്ടാലേ.
ബാഹു, അതിനല്ലേ. ഇത് കുടിച്ചാ അനീഫ, പോച്ച വേണ്ട.
വിളമ്പിക്കോ.
അനീഫ കൊടുക്കാതെ നിങ്ങൾ പ്ലേറ്റ് ഇറ അനീഫ. വാ, കൈയിടാനൊരു ഇതില്ല. അതിലെന്താ ഉള്ളത്? ആ കവറിൽ ബാഹു, അതാ പ്ലേറ്റ് കൈമാറിയാ മതി. അതിങ്ങനെ.
കച്ചറും കാര്യങ്ങളൊക്കെ പ്ലേറ്റുകൾ ലാസ്റ്റ് ഒക്കെ ഒരു കവർക്കാക്കി കേട്ടോ.
അയ്യോ, കുറച്ച് കൊടുക്കാം. തൈര് കൂട്ടി കഴിഞ്ഞാൽ
മതി കിട്ടിയ.
ഫുള്ളായിട്ട് എടുക്ക്, അത് കളയണ്ട.
പാത്രം മുഴുവൻ പേടിടാ.
ഒരു വറ്റ് കളയരുത്.
പാത്രം മുഴുവില്ല,
മതി.
ഞാൻ പാത്രത്തിലിട്ടാണ് കഴിച്ചോ. അപ്പൊ അതിന് തീരുമാനമായി.
1.5 കിലോ ചോറ്.
നല്ല തണുപ്പത്തേ ഇതുപോലെ നല്ല ഐസും കൂടി കിട്ടിയ എങ്ങനെ ഉണ്ടാവും? ഒരു രക്ഷയില്ല, കിടു. അപ്പൊ നമ്മുടെ സ്ഥലം വരുന്നതേ പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്ടിൽ നിന്ന് വെറും 11 കിലോമീറ്റർ കേട്ടോ ഇങ്ങോട്ട്. അടിപൊളി സ്ഥലമാണ്, ഒരു രക്ഷയില്ല. ഇത് ഒരിക്കലും മിസ്സാക്കരുത്.